കൂട്ടത്തിൽ നമ്മുടെ ഒരു വാർഡ് പോയത് എനിക്കെന്റെ മുട്ടിപ്പടിയിലെ സഹപ്രവർത്തകന്മാരോട് പറയാനുള്ളത്, നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നമ്മൾ കേവലം ലീഗല്ല. ആരെങ്കിലും ഒരാൾ ഈ പാർട്ടിയുടെ കൂടെ നിന്ന് ഈ പാർട്ടിയെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കാലാകാല ആഖിറത്തിൽ നിങ്ങൾ കൈകെട്ടി മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യുമെന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ തോൽപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ അല്ല, നിങ്ങൾ തോൽപ്പിച്ചത് കോണിച്ചിഹ്നത്തിൽ മത്സരിച്ച ലീഗിന്റെ സ്ഥാനാർത്ഥിയെ അല്ല, നിങ്ങൾ തോൽപ്പിച്ചത് മദ്രാസിലെ പള്ളിയുടെ മുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ നേതാവ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന സൂഫി വര്യന്റെ രാഷ്ട്രീയ സത്യസന്ധതയാണ്. നിങ്ങൾ മുമ്പ് പിടിച്ച കൊടി പച്ചയായിരുന്നുവെങ്കിൽ, നിങ്ങൾ മുമ്പ് പിടിച്ച നേതാവിന്റെ പേര് പാണക്കാട് തങ്ങളായിരുന്നുവെങ്കിൽ, നിങ്ങൾ പിടിച്ച കൊടിയുടെ കളർ ഈ അർദ്ധചന്ദ്രാംഗത ഹരിത പതാകയായിരുന്നുവെങ്കിൽ, വഞ്ചിക്കുകയും ചതിക്കുകയും കൂടെ നിന്ന് പാലം വലിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം ഖായിദ മില്ലത്തിന്റെ പാർട്ടിയിൽ അംഗമെടുത്തവർക്കില്ല. നിങ്ങളൊരു പക്ഷേ ആ കൊടി പിടിച്ചിട്ടുണ്ടാകും, നിങ്ങളുടെ ഹൃദയത്തിൽ ഈ കൊടിയുടെ പവിത്രത ഉണ്ടായിരുന്നില്ല എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം അധികാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയല്ല പ്രിയപ്പെട്ടവരെ മുസ്ലിം ലീഗ്. 5 വർഷം കൂടുമ്പോ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോണിച്ചിഹ്നത്തിൽ ആളുകളെ വിജയിപ്പിക്കാനുള്ള പാർട്ടിയല്ല പ്രിയമുള്ളവരെ മുസ്ലിം ലീഗ്. ഈ പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ ഊർജം ചെലവഴിച്ചിരുന്നുവെങ്കിൽ, ഈ പാർട്ടിയുടെ സമ്മേളനങ്ങൾക്ക് നിങ്ങൾ കോഴിക്കോടേക്ക് കടപ്പുറത്തേക്ക് നിങ്ങൾ വണ്ടിയിൽ എണ്ണയടിച്ച് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ഈ പാർട്ടിയുടെ പേരിൽ നിങ്ങൾ മലപ്പുറത്ത് നടത്തിയ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ നിങ്ങളെ ഉറക്കമടിച്ച് ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം നിങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ പിന്നെന്തിനാണ്? വ്യക്തികൾ ഈ പാർട്ടിയിൽ പ്രശ്നമല്ല, മത്സരിച്ച സ്ഥാനാർത്ഥി ഈ പാർട്ടിയിൽ പ്രശ്നമല്ല. മഹാനായ CH പറഞ്ഞു, പാർട്ടിയെ കണ്ട് നിങ്ങൾ ഈ പാർട്ടിയോടൊപ്പം നിൽക്കണം. നേതാക്കന്മാർ അവസരം ലഭിക്കുമ്പോ സാഹചര്യം ഒത്തുവന്നാൽ പ്രായോഗികതയുടെ പേരിൽ ഒരുപക്ഷെ പാർട്ടിയെ തള്ളിപ്പറഞ്ഞേക്കാം. ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും ഞാൻ പിടിച്ച ഈ കൊടിയുണ്ടല്ലോ, ആളും അർത്ഥവുമില്ലാതെ പോയ രാജ്യത്തെ 13.5% വരുന്ന മുസൽമാന്റെ അന്തസ്സും ഇസ്സത്തും കാത്തു സൂക്ഷിച്ച കൊടിയാണ് ഈ കൊടിയെന്ന് ബോധ്യമുണ്ടെങ്കിൽ ആള് പ്രശ്നമല്ല. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് ആ സമ്മേളനത്തിൽ അവസരം ലഭിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ മുത്തുറസൂൽ പഠിപ്പിച്ചു, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു 7 വൻപാപങ്ങൾ.